നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ പൊതുവായിട്ടുള്ള ഇപ്പോഴത്തെ ഫലമാണ് പറയുന്നത്. പൊതുഫലമെന്ന് പറയാൻ കാരണം രാഹുകേതു മാറി, വ്യാഴം മാറി, അതുപോലെ ശനിമാറ്റമായി, ഇതെല്ലാം ഒരുമിച്ച് വന്നു മാറിയപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ വീഡിയോകൾ കണ്ടിട്ട് പല ആൾക്കാരും ഒരു സംശയം, ഇത് ഓരോന്ന് മാറിയപ്പോൾ ഇന്ന ഇന്ന രീതിയിലല്ലേ, പൊതുവിൽ ഞങ്ങൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ധാരാളം ആൾക്കാർ ചോദിക്കുന്നത് വ്യാഴം മാറിയപ്പോൾ വളരെ മോശം സ്ഥലത്തായിപ്പോയി, അതുകൊണ്ട് ഇനി ഈ വർഷം മോശം തന്നെ, അതുകൊണ്ട് ശനിയുടെയും ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് പറയുന്നത് ഇത് ടോട്ടലായിട്ട് നിങ്ങളെ സംബന്ധിച്ച്, അതായത് നമ്മളെ ജാതകത്തിൽ നമ്മളെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ തീരുമാനിക്കുന്നതിൽ ഈ രാഹുകേതു, വ്യാഴം, ശനി എന്നിവരെ പോലെ തന്നെ പ്രാധാന്യമുള്ളവരാണ് ശുക്രനും ബുധനും ചൊവ്വയും. പക്ഷേ ശുക്രനും ബുധനും ചൊവ്വയും പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നവരാണ്. അതായത് ഒരു മൂന്നര നാല് മാസത്തിൻ്റെ ഗ്യാപ്പിൽ മാറുന്നവരാണ്. എങ്കിലും നമുക്ക് പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാനും നമുക്കൊരു ചേഞ്ച് വരുത്തുന്നതിലും വളരെ നല്ല പ്രധാന റോള് എടുക്കുന്ന ഒരു ഗ്രഹങ്ങളാണിവർ. അപ്പോൾ നമ്മളിന്ന് ചിങ്ങക്കൂറിൻ്റെ, ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ട് കേൾക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ചിങ്ങക്കൂറെന്ന് പറയുന്നത് എപ്പോഴും പിന്നെ പൂ മകം, പൂരം, ഉത്രത്തിൽ കാല്. മകത്തിനും പൂരത്തിനും ഫുള്ളും ഉത്രത്തിലെ ഒന്നാം പാദം മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചും, അതായത് ഉത്രത്തിൻ്റെ ഒന്നാം പാദക്കാരെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ വ്യാഴം മാറിയപ്പോൾ അത് പതിനൊന്നിലായതുകൊണ്ട് വളരെ നല്ലതാണ്, ലാഭമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ശനി കൺ അഷ്ടമത്തിലേക്കാണ് മാറിയത്. അപ്പോൾ ഈ അഷ്ടമ ശനി കുറച്ച് കഷ്ടം വരുത്തും എന്നൊരു പൊതുവിൽ ധാരണയുണ്ട്. ആ ധാരണയെ നമ്മൾ ബ്രേക്ക് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ശനി എപ്പോഴും ഒരു ഗ്രഹങ്ങളിലെ ഈശ്വര സ്ഥാനമുള്ള ഗ്രഹമാണ്, ഈശ്വരനാണ്. അതായത് നമ്മളെ നേർവഴിക്ക് നയിക്കാനും നമ്മളുടെ കുഴപ്പങ്ങളെ, അതായത് നമ്മുടെ നെഗറ്റീവ്സിനെ, അതുപോലെ തന്നെ നമ്മളെ നമ്മൾ പിന്നെ അനാവശ്യമായ, അനാവശ്യമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നമുക്ക് യോജിക്കാത്ത ദുർശീലങ്ങളും ദുർകൂട്ടുകെട്ടുകളും ദുർ ഇടപാടുകളും നമ്മളിൽ നിന്ന് മാറ്റി നമ്മളെ കറക്റ്റ് ചെയ്യുന്നൊരു കറക്റ്റിംഗ് ഏജൻ്റാണ് ശനി. അപ്പോൾ ദൈവാധീന മാർഗത്തിൽ ഈശ്വര പ്രാർത്ഥനയോടെ ധാർമ്മികമായിട്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ച് അഷ്ടമ ശനിയൊന്നും ഒരു ദോഷവും ചെയ്യത്തില്ല. ഇനി അല്ലാത്ത കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് ജീവിതത്തിലെ ചില കാര്യങ്ങളിൽ കുറച്ച് അനിഷ്ടങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ കുറച്ച് കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ശനി ശനി നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇനി ഇതിനകത്ത് ജന്മത്തിലേക്കാണ് കേതു വന്നത്. അപ്പോൾ ജന്മകേതു എന്ന് പറയുമ്പോൾ ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടെന്നാണ് പൊതുവിൽ ശാസ്ത്രകാരന്മാർ പറയുന്നത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ ഒന്നുമല്ല, വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചില ശ്രദ്ധകൾ പുലർത്തിയാൽ മതി വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമ്മൾ സ്വയം തന്നെ ഈ എല്ലാത്തിലും ജ്യോതിഷപരമായി നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനകത്ത് ഒറ്റ കാര്യമേ ചിന്തിക്കാവൂ, നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന അൾട്ടിമേറ്റായിട്ടുള്ള ആൾക്കാരാണ് ഈ ഗ്രഹങ്ങളെന്ന് ധരിക്കരുത്. പകരം പണ്ടുള്ളവർ പറയും താമ്പാതി ദൈവം പാതി. ഈശ്വരൻ നമുക്ക് എന്തെല്ലാം വെച്ചിട്ടുണ്ടോ അതിനെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ഓവർകം ചെയ്യുന്നത് നമ്മുടെ മിടുക്കാണ്. അപ്പോൾ യുക്തിയും ബുദ്ധിയും എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സാഹസികമായ കാര്യങ്ങൾ ചെയ്യരുത്, പൊക്കമുള്ള സ്ഥലത്ത് കയറരുത്, വെള്ളമുള്ളിടത്ത് പോകുമ്പോൾ വഴുതി വീഴാതെ സൂക്ഷിക്കുക, പിന്നെ ഈ ധൃതിയും വെപ്രാളവും ഒഴിവാക്കുക. നമുക്ക് സ്വയം എപ്പോഴും ഒരു ബോധം ഉണ്ടായിരിക്കണം, എനിക്ക് സമയം അത്ര നന്നല്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഈ ശനിപ്രീതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും, കേതുപ്രീതിക്കുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ പതിനൊന്നിലിരിക്കുന്ന വ്യാഴം നമുക്ക് ഗുണവും ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ പിന്നെ പത്തിൽ കർമ്മസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ടാണ് ശുക്രൻ നിൽക്കുന്നത്. ശുക്രൻ ദാമ്പത്യസുഖം, നമ്മുടെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഗോൾഡ് അതുപോലെയുള്ള ആഭരണങ്ങൾ, പിന്നെ എന്തെങ്കിലും വീട്ടുപകരണങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ഫാൻസി എന്ന് പറയും, അതായത് നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന, നമ്മളെ ആകർഷിക്കുന്ന വസ്തുക്കൾ ഗിഫ്റ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വാങ്ങി കൂട്ടാനൊക്കെ പറ്റുന്ന സമയമാണ്. പുതിയ വാഹനം വാങ്ങിക്കാം, പഴയ വാഹനം കൊടുത്തിട്ട് പുതിയ വാഹനം വാങ്ങിക്കാം, പുതിയ വീട് വെക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം, വീട് പണിക്ക് ഇറങ്ങിത്തിരിക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് കുറേ ചേഞ്ചസ് വരും. വിദേശയാത്രയ്ക്ക് ആലോചിക്കുന്നവർക്ക് വിദേശയാത്ര നടക്കും. ഇങ്ങനെ നമുക്കൊരുപാട് പോസിറ്റീവ് അവസ്ഥകളും കൂടിയുണ്ട്. അല്ലാതെ അഷ്ടമ ശനിയല്ലേ എന്ന് നിലവിളിക്കേണ്ട ഒരു അവസ്ഥ ഒരിക്കലും എടുക്കരുത്. മാത്രമല്ല നമ്മുടെ ജാതകാൽ ഈ ശനി നമ്മളെ കുറേ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലാണ്. ശനി നമുക്ക് യോഗകാരകനോ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശനി നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ ഒരുപാട് ഗുണം വരും ജീവിതത്തിൽ, നമ്മുടെ ജാതകത്തിൽ. അപ്പോൾ കർമ്മപരമായിട്ടൊക്കെ നമുക്ക് ശ്രദ്ധ പുലർത്തിയാൽ മതി. അതായത് നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് ശനിയെങ്കിലും നമ്മളെ കർമ്മസ്ഥാനത്ത് ജോലിയിൽ നമ്മൾ അശ്രദ്ധയോ വീഴ്ചയോ വരുത്തരുത്. നമ്മളൊരു കാര്യം നാളത്തേക്ക് മാറ്റി വയ്ക്കരുത്, അന്നന്ന് ചെയ്യേണ്ട അന്നന്ന് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ശ്രീബുദ്ധൻ്റെ ഒരു വചനമുണ്ട്, നമ്മുടെ ജീവിതം വിജയിക്കാൻ എപ്പോഴും പാലിക്കേണ്ട ചില കാര്യങ്ങളൊന്ന്, ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് തന്നെ വളരെ കൃത്യതയോടെയും ശ്രദ്ധയോടെയും ചെയ്യണമെന്നാണ്. ഇത് തന്നെ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ പ്രധാന താക്കോൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലുള്ള നിഷ്ഠയാണ്. ആ നിഷ്ഠ നമ്മൾ പുലർത്തണം. അപ്പോൾ ജീവിതം വിജയിക്കും തീർച്ചയായിട്ടും. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് സമയം ഒരുപാട് നല്ലതാണ്. അതിൻ്റെ കാരണം ഫ്യൂച്ചറിലേക്കുള്ള ഭാവിയിലേക്കുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതും നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള പ്ലാനിങ്, ചില പുതിയ പദ്ധതികൾ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തുടങ്ങാൻ വേണ്ടിയുള്ള പദ്ധതികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുക, അതിന് വേണ്ടുന്ന പിന്നെ ഒഫീഷ്യൽ പേപ്പറുകൾ നീക്കി വെക്കുക, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. പക്ഷേ നമ്മുടെ ബുദ്ധികാരകനായ, അതായത് നമ്മളെ ഉപദേശം തരേണ്ട ആളായ ബുധൻ പന്ത്രണ്ടിലാണ്. അത് ജന്മത്തിലേക്ക് വരുന്നത് വരെയും എന്ത് കാര്യങ്ങൾ തീരുമാനം എടുക്കുമ്പോഴും മറ്റുള്ളവരോട് കൂടി ഒന്ന് ആലോചിച്ച്, അതായത് യുക്തിയും ബുദ്ധിയും ഉള്ളവരോട് ആലോചിച്ച് വേണം ചെയ്യാൻ. പിന്നെ ഭൂമിപരമായ കാര്യങ്ങൾ, വഴക്ക്, കേസ് ഇതിലൊന്നും പോയി ഇടപെടരുത്. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ മധ്യസ്ഥതയ്ക്കോ അല്ലെങ്കിൽ ജാമ്യം നിൽക്കാനൊന്നും പോകരുത്. അതിനൊന്നും സമയം നല്ലതല്ല. കാരണം ചൊവ്വ ജന്മത്തിൽ നിൽക്കുന്നു, കൂടെ കേതു, കേതു അതായത് കുജവത് കേതു എന്നാണ്. അതായത് ഡബിൾ ചൊവ്വയുടെ, ചൊവ്വ എന്ന് പറഞ്ഞാൽ നിയമപ്രശ്നങ്ങൾ, വഴക്ക്, ക്രിമിനൽ, പോലീസ്, ഇതൊക്കെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളായിട്ട് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടാക്കാതെ നമ്മൾ ഒഴിഞ്ഞ് ജീവിച്ചു പോയാൽ നന്നായിരിക്കും. എന്തായാലും പൊതുവിൽ നല്ല സമയമാണ്. അത് യുക്തിയും ബുദ്ധിയും കൊണ്ട് നമ്മൾ ഉപയോഗിച്ചെടുക്കുക, ജീവിതം നന്നായി വരും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. ഞാൻ കോൾ അധികം അറ്റൻഡ് ചെയ്യാറില്ല. നിങ്ങൾക്ക് കൺസൾട്ടിങ്ങിനോ സംശയങ്ങളോ ഒക്കെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നിലവിൽ നല്ല തിരക്കുണ്ടെങ്കിലും ഫ്രീ ആവുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങൾക്ക് മറുപടികൾ തന്നോളാം. അങ്ങനെ ആവട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.